Hey guys, welcome back. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ പറയാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മളെ ലൈഫിലെ ഓരോ കാര്യങ്ങൾ കുറേ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ ചോദിക്കും നമ്മളെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട്. ഏർ കഴിഞ്ഞ ഡെലിവറി കാര്യം എങ്ങനെയായെന്ന് പറഞ്ഞ് നമ്മൾ അത് പറഞ്ഞ്, അതുപോലെ തന്നെ ഇപ്പം നമ്മളോട് ചോദിക്കുന്നത് ഷെമി എങ്ങനെ വീ-
ഷെഫിന്റെ വീട്ടിലേക്ക് പോയി എത്തി, കല്യാണം കഴിച്ചു പോയതാണോ അവിടെ കയറി ചെന്നതാണോ?
പോയി ആ- എത്തി. അതെ അതെ എ- എങ്ങനെയാണ് ഷെമി ഷെഫിന്റെ വീട്ടുകാർ ഷെമിനെ അക്സെപ്റ്റ് ചെയ്തത്, ആ, വീട്ടിലേക്ക് കയറ്റിയത്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ട്. നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ഓൾറെഡി പറഞ്ഞതാണെങ്കിലും ഒന്നിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ പറഞ്ഞില്ല. ഇപ്പോഴാണ് നമ്മൾ ഈ രണ്ട് കാര്യത്തിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞപ്പോഴാക്കണ ഇത് മൂന്നാമത്തെ കാര്യമാണ് ഗൈസ്. അപ്പം ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത് ഷെമിനെ എങ്ങനെ എൻ്റെ വീട്ടിലേക്ക് കയറ്റി എന്നുള്ളതിനെ കുറിച്ചാണ്. പിന്നെ നിങ്ങൾ മുന്നിൽ തന്നെ ഇതാക്കണ ഇവിടെ ഗ്ലാസ്സിലൊക്കെ ഹോർലിക്സ് ആണോ ബൂസ്റ്റ് ആണോ അങ്ങനെയൊക്കെ വിചാരിക്കും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി നാച്ചുറൽ കാവയാണ് ഗൈസ്. കാവ കാവ അറിയില്ല എല്ലാവർക്കും?
ആ, എനിക്കറിയാണ്ടോ.
എനിക്കറിയോ കാവ? ഏഹ് എനിക്കറിയാം. ഇത് ഉമ്മ ഉണ്ടാക്കി തന്ന് പോയതാ ഇന്നലെ രാത്രി. ഇവിടെ ആർക്കും സൗണ്ടൊന്നും പൊന്തണില്ല, എല്ലാവർക്കും കഫക്കെട്ടും ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട്.
പിന്നെ പനി വിട്ട് നല്ലാണ്ട് വേദന, കഫക്കെട്ട് ഇതൊക്കെ പിന്നെ പിന്നാട്ടോ വരുന്നത്.
അതെ ആ വൈറൽ പനിയാണ് ഇപ്പൊ എല്ലായിടത്തും. വൈറൽ ഫീവർ ആയതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സീനാണ് മോനെ, സത്യം പറയാണ്.
ആ ആശുവിന് രണ്ടു ദിവസം രണ്ട് മൂന്ന് ദിവസം പനിച്ചു.
ആ
ഒരു ദിവസം ഫുള്ള് പനി ഇല്ലാണ്ട് ഞാൻ ഒരു ദിവസം കുളിപ്പിച്ചു.
അതെ ആ ആ പനിച്ചെടുക്കുക രണ്ടു ദിവസം മാറിയിനു, പിന്നെ ആക്കണ വീണ്ടും പനി തുടങ്ങിയിട്ട് അപ്പോ കെടുക്കുകയാണ്.
കുളിക്കാഞ്ഞിട്ടും എന്തോ ആകുക. അപ്പം അത് പിന്നെയും പനിച്ച് കിടക്കുന്നു. കിടക്കന്നെ ഒന്നും കഴിക്കണമില്ല.
അതെ. അപ്പോൾ മാക്സിമം ഇങ്ങനെ പനിയുള്ള വീട്ടിലേക്കൊന്നും ആരും പോവാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇവിടെ തന്നെ എത്രയോ ആൾക്കാർ നമ്മളെ കാണാൻ വേണ്ടി വരുന്നുണ്ട്.
ആ, പിന്നെ ഇന്നലെ സൗത്ത് കൊടുവള്ളിന്ന് ഒരു രണ്ട് ഒരു ടീം വന്നീനു, ഒരു ഭാര്യയും ഭർത്താവും.
അപ്പോൾ ആ ആ
ഓള് പ്രത്യേകം പറയാൻ പറഞ്ഞിരിക്കണ വ്ലോഗിൽ പറയണം കേട്ടോ, ഞങ്ങൾ വന്ന് സെൽഫി എടുക്കാനൊന്നും ആയില്ല പനിയായത് കൊണ്ട്.
ആ അതെ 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 അതെ.
പിന്നെ കാസർഗോട്ടിൽ നിന്നല്ലേ
ആ കാസർഗോഡ് നിന്നെങ്ങാനും കാണാനൊക്കെ വരുന്ന ആൾക്കാരോട് എങ്ങനെ നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ തല കറങ്ങിയിട്ട് സംസാരിക്കാനിരിക്കാൻ പറ്റുന്നില്ല.
കേറണ്ടാന്ന്.
പക്ഷെ അവിടുന്ന് എങ്ങാനും കാണാൻ വന്ന ആൾക്കാരോട് എങ്ങനെ നമ്മൾ മുഖം തിരിച്ച് വിടുകയെന്ന് വിചാരിച്ചിട്ട് സംസാരിച്ച് ഞാൻ മാസ്കൊക്കെ ഇട്ടും കഴിഞ്ഞിട്ടാണ്. അപ്പോൾ കൈ കൊടുക്കാൻ പോയ സമയത്ത് ഞാൻ പറഞ്ഞ് ഈ പനി ആയതുകൊണ്ട് കൈ തരുന്നില്ല, വേറൊന്നും വിചാരിക്കേണ്ട, പനി ഇങ്ങക്കൂടി വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം അത്രയും സീനാണ്. കാലിൻ്റെ മുട്ടുവേദന, ഊരവേദന, പിന്നെ അതുപോലെ തന്നെ തലകറക്കം, അങ്ങനെ ഇത് ഭയങ്കര ഒരു അനുഭവം തന്നെയാണ് ഈ പനി. എനിക്കങ്ങനെ പനിക്കാറില്ല, പനി ഉണ്ടാകണമെങ്കിലും ഇത്ര ഒരു ഒരു എടി- അതെ അതെ ഇങ്ങനെ ഒരു ഇടുങ്ങേറ് പിടിച്ച ഒരു പനി അന്ന് കൊറോണ വന്ന സമയത്ത് അവിടുന്ന് ഉണ്ടായി.
എനിക്കും അങ്ങനെ അങ്ങനത്തെ ഒരു പനി ഉണ്ടായില്ല.
കഴിഞ്ഞതിന് ശേഷം ഇപ്പോ
ആ കൊറോണയൊക്കെ പിടിച്ച സമയത്തുണ്ടാവണ ടേസ്റ്റും ഇല്ല, ചെവിയും കേൾക്കില്ല, സ്മെല്ലും ഇല്ല. എനിക്ക് ചെവി തീരെ കേൾക്കില്ല.
അതെ അതെ
എന്നിട്ട് മറ്റേ കുഴപ്പമില്ല.
മറ്റേത് കേൾക്കുന്നുണ്ടോ? ഇനി എന്തും പറയാലോ, പ്രശ്നമല്ല, ഒന്നും കേൾക്കില്ല എന്നാ പറയുന്നത്.
ആ, ഒരു
എന്നിട്ടാണ് ഒന്നല്ല ഞാൻ ആടുന്നെങ്ങാനും ആരോടോ സംസാരിച്ചു ആരോടാ ആരോടാന്ന് ചോദിച്ചേ?
ഞാൻ ചോദിച്ചില്ലോ അപ്പൊ സംസാരിച്ചിനോ?
ചോദിച്ചില്ല. മറവി വന്നോ?
ഞാനെന്താ മറവി വന്നു, മറവിയും ഉണ്ടെക്ക് മറവിയും വന്നിക്കുന്നു.
പനിന്റെ കൂട്ടത്തിൽ മറവിയും വന്നോ? ആ ആ ഓക്കെ.
എന്തേതാന്ന് ആർക്കറിയാം. ഏതായാലും ചെവി പോയി, ഒരു മുക്കാലേ ഉള്ളൂ.
ഒന്നടിച്ച് ഒന്നടിച്ചു കഴിഞ്ഞു തോന്നേ.
ഇങ്ങനെ പിടിച്ച് ചിലപ്പോ കഫം കെട്ട് നിറഞ്ഞിട്ടോ അങ്ങനെ എന്തൊക്കെ വായിക്കും.
എന്തോ ആയിരിക്കും. അത് അത് ഭയങ്കര സീനായിട്ടാണ് അതാ പറഞ്ഞത്. അപ്പോൾ ഇത്രയും നമ്മൾ അനുഭവിക്കുന്നുണ്ട് ഈ പനി കൊണ്ട്. അത് അതുകൊണ്ട് വേറെ ആർക്കും വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു, ഏർ, കയ്യൊന്നും തരാതെ അങ്ങനെ നിന്നത്. അപ്പൊ ഏതായാലും ആരും അങ്ങനെ ഇങ്ങനത്തെ പനികളുള്ള വീടുകളിലേക്കൊന്നും ആരും പോവാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്.
നല്ലത്.
ഓക്കെ.
പിന്നെ അധികം ഫുഡും വേണ്ട, എന്തായാലും വെള്ളം ഇങ്ങനെ കുടിക്കാനേ തോന്നുള്ളൂ.
അപ്പൊ പക്ഷെ ഛർദി ഇല്ല കേട്ടോ, അല്ലേ?
ആ, ഈ ഛർദിക്കാനും വന്നീനു.
ഛർദിയും കാര്യങ്ങളും വന്ന് എന്നല്ലാണ്ട് ഛർദിച്ചില്ലല്ലോ, ഇല്ലല്ലോ അല്ലേ? ഓക്കെ. അപ്പം ഗീസ്, നമ്മൾ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെമിന എങ്ങനെ വീട്ടിലേക്ക് കയറ്റി എന്നുള്ള കാര്യമാണല്ലോ. ഷെമിനെ വീട്ടിലേക്ക് കയറ്റാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദുബായ് പോയല്ലോ, നമ്മൾ ദുബായിലായിരുന്നല്ലോ. ആ സമയത്ത് ഷെമി രാത്രി ഉറങ്ങണില്ല. രാത്രി ഞങ്ങളൊക്കെ മുത്തമ്മ എല്ലാവരും ഉണ്ട്. അപ്പം ഇവരൊക്കെ കെടുക്കുന്ന സമയത്ത് ഇവള് വന്ന് ഞാൻ രാത്രി വന്ന് ചോദിക്കുക, നിങ്ങളൊക്കെ ഉറങ്ങുകയാണോ? നട്ടപ്പാതിര ഒന്ന് മണി ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ അവള് വന്ന് ചോദിക്കണേ, നിങ്ങളൊക്കെ ഉറങ്ങുകയാണോ, നിങ്ങളെന്താ കെടുക്കണ, അങ്ങനെ അങ്ങനെ ഒരുമാതിരി ഒരു നോർമൽ അല്ലാത്ത രീതിയിലുള്ള സംസാരം, എന്തോ ഒരു തകരാറുള്ളത് പോലെ ഇങ്ങനെ സംസാരിക്കുകയൊക്കെ അവര്.
ഒക്കെ ഒന്ന് കൂട്ടി പറയുന്ന ആളായതുകൊണ്ട് നിങ്ങൾ അങ്ങനെ കൂട്ടിയാൽ മതി. ഞാൻ അങ്ങനെയല്ല കേട്ടോ, എനിക്ക് ഉറക്ക് വരുന്നില്ല.
അല്ല, അതെ അതെ
എനിക്ക് പൊതുവേ അങ്ങനെ മാറി നിന്നാലും പിന്നെ ഫ്ലാറ്റിലൊന്നും അങ്ങനെ താമസിച്ച് ശീലമല്ലല്ലോ.
അതെ, മുറ്റം വേണം.
ആ, എന്നിട്ടുള്ളൊരു പ്രശ്നം.
ആ
അപ്പോൾ ഉറക്ക് വരായിട്ട് ഞാൻ നിങ്ങളൊക്കെ ഉറങ്ങുകയാണോ, എനിക്ക് തീരെ ഉറക്ക് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പോയിക്കിന്.
അതെ. ഉം.
പിന്നെ ഷെഫിനോട് ഞാൻ എന്തോ അങ്ങനെയൊക്കെ എണീക്ക് എനിക്ക് ഉറക്ക് വരുന്നില്ല എന്നൊക്കെ ഇടങ്ങേറാക്കി നിൽക്കുന്നു കേട്ടോ.
ഉം.
അല്ലാണ്ട് ഓ അല്ലാണ്ട് ഉമ്മനെ ഒന്നും ഞാൻ ഇടങ്ങേറാക്കിയില്ല.
ഓർമ്മയുണ്ടോ? ആ, പക്ഷേ
ചോദിക്കുന്നുണ്ട് നിങ്ങളൊക്കെ ഉറങ്ങുക, എനിക്ക് എനിക്ക് ഒന്ന് ഉറങ്ങാനെനിക്ക് പൂതിയുണ്ട്.
നിങ്ങൾക്കൊക്കെ എങ്ങനെ ഉറങ്ങാൻ തോന്നുന്നല്ലേ ചോദിച്ച്?
ആ, നിങ്ങളൊക്കെ ഇങ്ങനെ ഉറങ്ങാൻ കഴിയുന്ന എൻ്റെ അസ്വസ്ഥത കൊണ്ട് എനിക്ക് തോന്നുക.
ആ, അതെ അതെ.
അവനോടങ്ങനെ ഞാൻ അങ്ങനെ ചോദിക്കുന്നത്, തീരെ ഉറങ്ങാൻ കഴിയില്ല.
ആ, ഓക്കെ. അപ്പൊ ഒരു മനുഷ്യൻ അങ്ങനെ ചോദിക്കുമ്പോ സ്വാഭാവികമായിട്ട് നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരാൾക്ക് എന്തെന്നാ തോന്നുക? എന്തോ ഒരു തകരാറുണ്ടോന്ന് തോന്നുമല്ലോ.
ഞാൻ പിന്നെ സിറ്റ് ഔട്ട് അപ്പുറത്ത് ബാൽക്കണീൻ്റെ ആടൊക്കെ പോയി ഇരുന്ന് കസാലയിൽ ഇരുന്നുങ്ങായിട്ട് ഇങ്ങനെ കുറച്ച് പകലൊക്കെ ഉറങ്ങുക.
ഉം. കാരണം ഷെമിനെ ഓല് കാണൽ തുടങ്ങിയിട്ട്, കാണലല്ല ഷെമിന്റെ അപ്പുറം നിക്കൽ തുടങ്ങിയിട്ട് ആകെ മൂന്ന് ദിവസം ഇങ്ങനെ ആയിട്ടേ ഉള്ളൂ. കാരണം അവിടുന്നാണ് ഒരുമിച്ച് നിന്ന് ഇവിടെ എന്താന്ന് ഓല് കാണുന്നത്, ആ കാണുന്ന കാഴ്ചയിൽ ഇങ്ങനെയൊക്കെ അറിയുന്നത്.
ആ,
എങ്ങനെ ഓക്ക് മുകളിൽ നിൽക്കും ശ്വാസം മുട്ടുന്നത്, എനിക്കിവിടെ അധികം നിന്നൂടാ. പിന്നെ രാത്രി കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എങ്ങനെ ഉറങ്ങാൻ തോന്നുന്നത്, എനിക്ക് ഉറങ്ങാൻ കഴിയില്ലല്ലോ.
അത് കൊറോണ എന്തോ
അല്ല, കൊറോണയൊന്നും വന്നില്ല ആ സമയത്ത്. അപ്പൊ അങ്ങനെ ഓരോരോ മിസ്അണ്ടർസ്റ്റാൻഡിങ്, ഓരോരോ കളികൾ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ എന്നോട് ചോദിക്കുന്നുണ്ട്, ഓക്കെ അല്ലേ, നോർമൽ അല്ലേ, നോർമൽ ആണ്ടി അങ്ങനെയൊക്കെ ഞാനും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒക്കെ സിറ്റുവേഷനിൽ എങ്ങനെ നിന്നപ്പോൾ എനിക്ക് ഭയങ്കര പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇതെന്താണ് ഇതിന്റെ എന്താ പറയാ ഗതി എങ്ങോട്ടാണ്?
ഇതിനങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളവർക്ക് പേടിയുണ്ടാവും.
ആ, ഒരു പേടി ഉണ്ടാവുമല്ലോ ഓട്ടോമാറ്റിക്കലി.
കാവടിച്ചാട്ടെ.
ആ കുടിച്ചോ കുടിച്ചോ, എന്തെങ്കിലും കുടിച്ചോട്ടെ. ഓക്കെ, അപ്പം അങ്ങനെ ഇപ്പം ഇമ്മ നാട്ടിലേക്ക് പോകുന്ന അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്ന സമയത്ത് നമ്മൾ ബ്ലീ ബ്ലീഡിങ്ങിൻ്റെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. തേർട്ടി ഫൈവ് ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചല്ലോ. അപ്പം ആ, ആ ബ്ലീഡിങ് ഫ്ലൈറ്റ് ഇറങ്ങിയ സമയത്ത് ഭയങ്കര ബ്ലീഡിങ് ആയി. ബ്ലീഡിങ് ആയ സമയത്ത് ഓൾറെഡി ആ ഒരു പ്രശ്നമുള്ളത് കൊണ്ടും അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ബ്ലീഡിങ് ഉള്ളത് കൊണ്ടും ഇതൊക്കെ കൂടി ആയപ്പം എയർപോർട്ടിൽ നിന്ന് ഡയറക്റ്റ് എൻ്റെ വീട്ടിലേക്ക് നേരെ ടാൻ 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 ടട ടാൻ. അങ്ങനെയാണ് ഷെമി.
ഉമ്മപ്പയെ കൂട്ടാൻ വന്നതും എയർപോർട്ടിൽ ഞങ്ങളാ.
ആ, അതെ അതെ, ഓലെ അങ്ങനെ കൂട്ടാൻ വന്നത്. അപ്പോൾ ഓലെ ആദ്യം തന്നെ അങ്ങനെയാണ് ഷെമി. ഏ,
രാത്രിയില്ലേ, സമയം എത്ര ഉണ്ടാവും?
സമയം ഒരു ഏ, നാല് മണി പുലർച്ചെ പുലർച്ചയ്ക്ക് നാല് മണി അഞ്ച് മണി ആകുന്ന സമയത്ത് ആ ആ, ആ- ആ സമയത്താണ് ഷെമി ഇതാക്കുന്ന മക ഈ സുബീന്റെ സമയത്താണ് ഷെമി വീട്ടിലേക്ക് അങ്ങനെ എൻട്രി കയറി വരുന്നത്.
ആ, അങ്ങനെ എന്തോ ഒരു സമയത്താണ്.
ആ സമയത്ത് ആവശ്യം വയറ്റിലുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്താണ് കയറി വരുന്നത്.
പക്ഷെ എനിക്ക് അറിയൂല കേട്ടോ നമ്മൾ അങ്ങോട്ടാ പോണെന്നൊന്നും.
അപ്പൊ
നമ്മൾ ലഗേജൊക്കെ ഇവിടാണല്ലോ ഇറക്കിയോ ഇങ്ങോട്ട് കൊണ്ടുവരാന്നാണല്ലോ പറഞ്ഞോക്ക.
വീട്ടിലേക്കാ പോണത്. അത് അത് ഇല്ല പറഞ്ഞതാണ്. പക്ഷെ അവിടുന്ന് പിന്നെ അമ്മ ഇപ്പയും പറഞ്ഞ് നമ്മള് വീട്ടിലേക്ക് അങ്ങ് പോവുക, തറവാട്ടിലേക്ക് കയറിയാൽ മതി ഏതായാലും. ഏ, എന്നാ അ- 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 അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ആ വീട്ടിലേക്ക് കയറാനുണ്ടായ സാഹചര്യം
പോരുന്ന പോരല്ലേ പറഞ്ഞത് കേട്ടോ. ആ, ഇവിടെ ആണെങ്കിൽ എൻ്റെ താത്തയൊക്കെ വന്ന് ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്തിട്ടേം ചെയ്ത്.
ചെയ്ത്. കാരണം ഞങ്ങൾ ഇങ്ങോട്ട് വരാനുള്ള ഇതിലാണ് നിൽക്കുന്നത്.
ഇങ്ങോട്ട് ആണല്ലോ വരുന്നത്.
അപ്പം
അപ്പം ഞങ്ങൾ പാക്കൊക്കെ വേറെ തന്നെ ആയിരുന്നു ചെയ്തതും.
ഞാനും കുടിക്കട്ടെ.
സാധനമൊക്കെ ഇവിടെ തന്നെയാണല്ലോ ഇറക്കി നമ്മൾ ഇല്ലേ?
ഉം.
ആണ്, സാധനമൊക്കെ ഇവിടെ ഇറക്കി. പിന്നെ
ഇല്ല, സാധനം നമ്മളിവിടെ ഇറക്കിക്കണോ? ഇല്ലല്ലോ. നമ്മൾ ഞാൻ സാധനം ഇവിടെ ഇറക്കി, അന്നെ ഓൾറെഡി അങ്ങോട്ട് കയറ്റുകയും ചെയ്ത്.
ആ, അങ്ങോട്ട് പോയി.
ഞാനില്ലാതെയാണ് ഷെമിനെ അങ്ങോട്ട് കയറ്റിയത്. സത്യം പറയുകയാണെങ്കിൽ കുടുംബത്തിൽപ്പെട്ട ചില ആൾക്കാർക്ക് ആ അതൊക്കെ ഉമ്മ ഏർ എൻ്റെ ഉമ്മനോടൊക്കെ ഒരു ഏർ, ഏർ, എന്താ പറയുക, ഷെമിനെ വീട്ടിലേക്ക് കയറ്റിയ കാരണങ്ങൾ കൊണ്ട് കുടുംബത്തിൽ ചില ആൾക്കാർ, അതായത് ഒരു കാര്യത്തിനും സത്യം പറയുകയാണെങ്കിൽ എനിക്കൊന്നും ഏർ, എന്നോട് അന്നും എന്നെ ഇഷ്ടപ്പെട്ടിട്ട് എന്നോട് സംസാരിക്കുന്ന ആൾക്കാർ അൽഹംദുലില്ലാ ഇന്നും എന്നോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കുടുംബത്തിലൊക്കെ ഉള്ള ആൾക്കാരെ എല്ലാ എല്ലാ കുടുംബത്തിലും ഉണ്ടാവും ഒരു കാര്യത്തിന് നമ്മളോട് ചിലപ്പം സംസാരിക്കാനും നന്ദി ഉണ്ടാവില്ല. ഒരു ഫ്രണ്ട്ഷിപ്പിനോ മോനെ ഇനി ഓക്കെ അല്ലേ സുഖമല്ലേ ഇങ്ങനൊന്നും ചോദിക്കാത്ത ആൾക്കാരായിരിക്കും. എന്തെങ്കിലും പ്രശ്നം വരുന്നവരെ പോലെ തന്നെയാണ് നമ്മളോട് തെറ്റാനും മുന്നിലുണ്ടാവുക അല്ലേ. എന്നോട് നല്ലോണം നിന്ന ആൾക്കാർ ഇപ്പോഴും അൽഹംദുലില്ലാ നല്ലോണാണ്. അപ്പോൾ നമ്മളോട് മോശമായിട്ട് നിന്ന ആൾക്കാർ അന്നൊന്നും ഒരു മോശം തന്നെ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഉമ്മൻ്റെ ആ സാഹചര്യം ഉമ്മനോട് പറയുന്ന മോനെ ഒഴിവാക്കണം എന്നാ. ഏതെങ്കിലും ഉമ്മമാര് മക്കളെ ഒഴിവാക്കി ആൻഡ് നിൽക്കുവോ? അപ്പോൾ അങ്ങനെയൊന്നും അ- അതൊന്നും ഒരാളും മൂക്ക് താഴോട്ടുള്ള ഒരാളും പറയരുത്.
അങ്ങനെ ഒഴിവാക്കി കുറച്ച് കുറച്ച് കാലൊക്കെ നിൽക്കല്ലാണ്ട് പിന്നെ അങ്ങ് ശരിയാവലുണ്ട്.
ആ ഉം, അത് അതൊരിക്കലും ഒരു നമ്മൾ കുടുംബക്കാരൊക്കെ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ പെങ്ങന്മാരായാലും അതല്ലേ വേറെ നമ്മളെ കുടുംബത്തിൽ റിലേറ്റീവ് ആരെന്നെ ആയാലും ഓലെ ഫാമിലിയിലൊക്കെ ഇങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ഒരു ഐക്യം കൊണ്ടുവരുന്നതിൻ്റെ പകരം അവിടെ കയറി കഴിഞ്ഞാൽ ഓനെ വീട്ടിലെ ഇനി കയറ്റരുത് എന്ന് പറയരുത് ഒരാളും പോയി കഴിഞ്ഞിട്ട് അല്ലേ.
പക്ഷെ അമ്മ അങ്ങനെയും ചെയ്തില്ല.
കാരണം ഒരു ഉമ്മക്കും ഉപ്പക്കും അറിയാം ഒരു മക്കള് ഇല്ലാണ്ടായി പോയി കഴിഞ്ഞാലുള്ള വിഷമം അത് ഓൽക്ക് മാത്രമേ അറിയൂ. പുറത്ത് ഏറ്റവും നല്ല പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിലത്തെ പ്രശ്നം ഞാൻ ഞാൻ ഇപ്പം ഞാനും ഷെമിയും ആയിഷു ഞങ്ങൾ മൂന്നാളുള്ള പ്രശ്നം ഞങ്ങൾ തന്നെ മാക്സിമം തീർക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇവിടെ തീർത്തിട്ട് തീരൂലെ മാത്രം അടുത്ത വീട്ടിലെ കുടുംബക്കാരുടെ അടുത്തൊക്കെ പോവുക.
എന്താ അത് എണീച്ച് വരുന്ന മക്കളെ
ആവശ്യം വന്നിരിക്കണം. അപ്പൊ നമ്മൾ നമ്മളെ പുരന്റെ പുറത്തൊരാളെ ഇടപെട്ട് കഴിഞ്ഞാൽ അത് വേറെ രീതിയിലേക്കൊക്കെയാണ് ആയി മാറുക. അത് ചിലപ്പോൾ നല്ലൊരു തീരുമാനത്തിലേക്കല്ല എത്തുക. അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അപ്പം അങ്ങനെയാണ് ഗൈസ്, ആ ഒരു അവസ്ഥയിലാണ് ഷെമീനെ ഉമ്മ വീട്ടിലേക്ക് കയറ്റുന്നത് കയറിയത്.
ഞാനും അറിഞ്ഞില്ല, ഷെഫി അറിഞ്ഞില്ല. ഞങ്ങൾ അങ്ങനെ അവിടെ കയറിയതാ.
അതാണ് ഉമ്മ ഓൽക്കും
കയറി പിന്നെ അവിടെ കുറച്ചു നേരം ഉറങ്ങി രാവിലെ എണീച്ച് പിന്നെ നമ്മൾ ഇങ്ങോട്ട് തന്നെ വന്ന് ഏതോ സാധനമൊക്കെ ഇവിടെ എത്തിപ്പോയല്ലോ, ഡ്രസ്സ് മാറ്റാനും കാര്യമൊന്നും ഇല്ലല്ലോ.
പിന്നെ ഇങ്ങോട്ട് തന്നെ പോരുകയും ചെയ്തു. അങ്ങനെയൊക്കെ. അതെ അതെ ഒന്ന് അതെ ലഗേജൊക്കെ ഇവിടെ ആണല്ലോ ഉള്ളത്.
പിന്നെ ആ കുറേ സാധനങ്ങൾ എന്തെന്നൊക്കെ ആയിപ്പോയി. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാട്ട് പോയി.
ഐഷു ഐഷു എണീച്ചിക്കണ്.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ നിന്ന് ഇപ്പം അങ്ങനെ റാഹത്തായിട്ട് പോകുന്നുണ്ട്.
ആയിഷ ഇതാക്കണ വന്നിക്കണ നമ്മുടെ അടുത്തേക്ക്. ഐഷു ഒരു ഹായ് കൊടുക്ക്, ഒരു ഹായ് കൊടുക്ക്.
എനിക്കിനോ
ഇപ്പം മനീസൊക്കെ ഉറങ്ങിക്കൊണ്ടാണ്.
ഇല്ല, തലക്ക് ലേശമുണ്ട്.
ഉണ്ടോ? കുറച്ചുണ്ടോ? ഒരു ഹായ് കൊടുക്കോ?
അത് പറഞ്ഞാലി
ഒരു ഹായ് പറയോ? ഏ ഓക്കെ. അപ്പൊ ഗൈസ്, ഞാൻ പിന്നെ ഷെമീൻ്റെ അടുത്ത് എപ്പോഴും പറയലുണ്ട്, നമ്മളെ എന്ത് ചെയ്താലും നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ നമ്മളെ സ്നേഹിക്കും. നമ്മൾ നമ്മളെ വെറുക്കുന്ന ആൾക്കാർ നമ്മൾ നല്ല ചെയ്താലും വെറുക്കും, ചീത്ത ചെയ്താലും വെറുക്കും. അന്ന് നമ്മൾ നോക്കിയിട്ട് കാര്യമല്ല. യഥാർത്ഥത്തിൽ ഒരാൾ പറഞ്ഞു, കാരണം ആരേലും ഒരാൾ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നത് അതിലൊക്കെ ഓല് നമ്മളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ആരാണോ അയാളാണ് നമ്മളെ ഫ്രണ്ട് എന്ന് പറയുന്നത്. നമ്മൾ എന്ത് രീതിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ആൾ നമ്മൾ ഉൾക്കൊള്ളും. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്. അതാണ് നമ്മുടെ ബന്ധമൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാല്ല ഞങ്ങൾ ഏതായാലും ഐഷുവിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കുകയൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ഏതായാലും നാളെ കൂടി കഴിഞ്ഞിട്ട് എന്തായാലും കുറച്ച് റെസ്റ്റൊക്കെ വേണം. കാരണം അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള പനിയാണ് ഇപ്പം കഴിഞ്ഞുകൊണ്ട് നിൽക്കണത്. കഴിഞ്ഞില്ല, ഇപ്പോഴും ഇങ്ങനെയൊക്കെ പോവുകയാണ്. അപ്പോൾ ഏതായാലും നാളെയും കൂടി വീഡിയോ ഉണ്ടാവില്ല. മറ്റന്നാൾ മുതൽ നമ്മൾ ഡെയിലി വീഡിയോ സ്റ്റാർട്ട് ചെയ്യും ഇൻഷാ അല്ലാ. അങ്ങനെയാണ് വിചാരിക്കുന്നത്. ഇതിനിപ്പോൾ എന്താ പറയുക, ഈ പനീൻ്റെ കാര്യമൊന്നും പറയാൻ പറ്റൂല, ചിലപ്പോൾ ഒന്ന് താവും.
വേറെ ഇപ്പം എന്താ, ഇപ്പൊ ആയിഷും തന്നെ ഒന്ന് കാണിച്ചാ എന്താ പറയാന്ന് അറിയില്ല, ഒന്നുകൂടി കൊണ്ടുപോയി നോക്കണം.
ഏതായാലും ഒന്ന് കൊണ്ടുപോയി നോക്കണം അല്ലേ അശു?
ഷുബായ് പഞ്ഞാളി,
ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ, അപ്പോൾ ഏതായാലും നിങ്ങളുടെയൊക്കെ സ്നേഹം ദുആ ഒക്കെ വേണം ഇൻഷാ അല്ലാ.
അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നാളെ കാണാം. ബൈ ബൈ, ടാറ്റ ടാറ്റ പറയും, ബൈ ബൈ, സി യു പറഞ്ഞാൽ.
കൊന്നം കാട്ടുക.
<laughs>